ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും D V D release Media ഏറ്റവും വലിയ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഈ മണിക്കൂറിലെ ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മാസം ധാരാളം ചിത്രങ്ങൾ ഇനി ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ വീഡിയോ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ശക്തരായ എട്ട് മത്സരാർത്ഥികളുടെ വമ്പൻ പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ഋഷിയുടെ വൻ മുന്നേറ്റം, രണ്ടാം സ്ഥാനം ശ്രീതു, മൂന്നാം സ്ഥാനം ജാസ്മിൻ, നാലാം സ്ഥാനം അൻസിബ, അഞ്ചാം സ്ഥാനം അപ്സര, ആറാം സ്ഥാനം നോറ, ഏഴാം സ്ഥാനം ഇപ്പോഴും ഗബ്രി തന്നെയാണുള്ളത്. എട്ടാം സ്ഥാനത്തിലേക്ക് യമുന തിരിച്ചെത്തുമ്പോൾ ശക്തമായ പോരാട്ടം തുടരുകയാണ്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റിനായി.